ഇന്ന് തനി നാടൻ വിഭവമായിട്ടുള്ള തരിവട്ടാണ് നമ്മൾ റെഡിയാക്കുന്നത്. തരി എന്ന് പറഞ്ഞാൽ റവയെന്നാണ് അർത്ഥം. റവ വെച്ചിട്ടുള്ള നല്ല രുചികരമായിട്ടുള്ളൊരു വിഭവമാണിത്. തന്നെയല്ല, വളരെ ഈസി ആയിട്ട് റെഡിയാക്കാവുന്ന ഒന്നേ ഉള്ളൂ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 250 ഗ്രാം റവ എടുത്തു. വറുത്തതോ വറുക്കാത്തതോ ആയാലും കുഴപ്പമില്ല. അതൊരു പാത്രത്തിലേക്കിട്ട് അതിനകത്തേക്ക് അത്രയും തന്നെ തേങ്ങ ചുരണ്ടിയതെടുത്തു. അല്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു സ്പൂൺ ജീരകവും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് തിരുമ്മി കുഴയ്ക്കണം. കാരണം ഈ തേങ്ങയിലുള്ള തേങ്ങാപ്പാലൊക്കെ ഈ റവയിലേക്ക് പിടിക്കണം. പിടിച്ച് അതിൽ വേണം ഈ റവയൊന്ന് കുതിർന്ന് വരാൻ. അതോടൊപ്പം ഈ ടേസ്റ്റുകളെല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്പം മാത്രം ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 1.5 സ്പൂണോളം എള്ളിട്ട് കൊടുക്കുക. എള്ളും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് തിരുമ്മുക. എത്ര നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ചോ അത്രയും നല്ലതാണ്. നന്നായി തിരുമ്മിയ ശേഷം ഒന്ന് തട്ടിപ്പൊത്തി വെക്കാം. നമ്മൾ സാധാരണ അരിപ്പൊടി വെച്ചിട്ട് അവലോസ് പൊടി ഉണ്ടാക്കാറില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ അതിനും നന്നായിട്ട് തേങ്ങ ചേർത്ത് ഇതേ രീതിയിൽ തന്നെയാണല്ലോ നമ്മൾ കുഴയ്ക്കുന്നത്. അതുപോലെ തന്നെ ഇനി ഒരു പാനിലേക്ക് ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ ശർക്കരയൊന്ന് ഉരുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ശർക്കര നന്നായി ഒന്ന് ഉരുകി കഴിയുമ്പോൾ വെള്ളം തീർത്ത് പറ്റിക്കണ്ട. നന്നായി ഒന്ന് ഉരുകി കഴിയുമ്പോൾ എടുത്ത് മാറ്റി വയ്ക്കാം. അതിന് ശേഷം ഒരു പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യൊഴിച്ച് അതിലേക്ക് നമ്മൾ ഈ റവക്കൂട്ടില്ലേ, ഈ കൂട്ടങ്ങിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ചെറിയ ഫ്ലെയിമിലിട്ട് കൈ വിടാതെ തുടരെ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം അതിൻ്റെ അടി പിടിക്കും. റവ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വറുത്ത് കിട്ടും. അല്പം ഒന്ന് കളറൊന്ന് ചേഞ്ച് ആകുന്നിടം വരെ വറുത്തെടുക്കാം. ഇനി നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ശർക്കരയില്ലേ, ശർക്കര ഒന്നുകൂടി തിളപ്പിക്കുക. തിളപ്പിച്ച ശേഷം വെള്ളം തീർത്ത് പറ്റിക്കണ്ട. നല്ല ചൂടോടുകൂടി തന്നെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ഇളക്കി ഇളക്കി ഉണ്ട ഉരുട്ടാൻ പാകത്തിന് ആക്കിയെടുക്കുക. അങ്ങനെ നന്നായിട്ട് ശർക്കരയായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് പിടിച്ച് നോക്കണം. പിടിച്ച് നോക്കിയിട്ട് ഉണ്ട ഉരുട്ടാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് മതി. സാധാരണ എല്ലാവരും ചെയ്യുന്നത് സേവനാഴിയിൽ വെച്ചിട്ട് പ്രസ് ചെയ്യുവാണ്. അപ്പം നല്ലൊരു ഷേപ്പിനായി വരും. അപ്പം പക്ഷേ അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാൻ നോക്കിയിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനൊരു പ്ലേറ്റിലേക്ക് എണ്ണ പുരട്ടിയ പ്ലേറ്റിലേക്ക് ഇതങ്ങിട്ടിട്ട് അതിനകത്തേക്ക് അങ്ങ് സെറ്റ് ചെയ്തു. നന്നായിട്ട് ഇടിച്ചിടിച്ചങ്ങ് ഉറപ്പിച്ചു. നന്നായിട്ട് ഒരു ഗ്ലാസിൻ്റെ പുറഭാഗം കൊണ്ട് നന്നായിട്ട് ഇടിച്ചിടിച്ച് ഇതങ്ങ് ഉറപ്പിച്ചു ഈ പ്ലേറ്റിലേക്ക്. അതിന് ശേഷം നന്നായി ചൂടാറുന്നതിന് മുന്നേ തന്നെ അല്പം ചൂടോട് കൂടി തന്നെ ഇതൊന്ന് വരഞ്ഞ് വെക്കാം. കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായി തണുത്ത ശേഷം ഇതുപോലെ പീസാക്കിയെടുക്കാം. നല്ല രുചികരമായിട്ടുള്ളൊരു പലഹാരമാണ്.
തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം.